Mammootty യോടുള്ള വ്യക്തി വൈരാഗ്യം Prathap Pothen തുറന്നു പറയുന്നു. പ്രതാപ് പോത്തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എന്നും വിവാദമാകാറുണ്ട്. അടുത്തിടെ മെഗാസ്റ്റാർ Mammootty യെയും മകൻ Dulquer Salmaan എയും കുറിച്ച് Prathap Pothen ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഫാൻസിന്റെ പൊങ്കാലയായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൻ വിവാദങ്ങൾക്കും വഴിവെച്ചു. മോഹൻലാലിനെ പുകഴ്ത്തി പിന്നീടിട്ട പ്രതാപ് പോത്തന്റെ പോസ്റ്റും Mammootty ആരാധകരെ ചൊടിപ്പിച്ചിരുന്നു. ഇപ്പോൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് വിശദീകരണവുമായി താരം നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ആരും താൻ ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റുകൾ പൂർണ്ണമായി വായിക്കുന്നില്ലെന്നും പകുതി വായിച്ച് അതിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും Prathap Pothen പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതാപ് പോത്തന്റെ തുറന്നു പറച്ചിൽ. Mammootty യെക്കുറിച്ച് മോശമായി സംസാരിച്ചുവെന്ന് പലരും പറഞ്ഞു. ഞാനെന്തിന് Mammootty യെക്കുറിച്ച് മോശമായി സംസാരിക്കണം? അദ്ദേഹം സിനിമാ ഇൻഡസ്ട്രിയിൽ എന്റെ ജൂനിയറാണ്. മാത്രമല്ല, എന്റെ സഹോദരന്റെ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തു. Mammootty ലോകത്തിലെ ഏറ്റവും മികച്ച നടനാണെന്നാണ് ഞാൻ പറഞ്ഞത്. മാത്രവുമല്ല, ഇപ്പോൾ Mammootty യുമായി ഞാനൊരു സിനിമ പോലും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ എന്തിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തണം? Prathap Pothen വ്യക്തമാക്കി. കൂടുതൽ മികച്ച അറിവുകൾക്കായി Malayalam e magazine dot com subscribe ചെയ്യൂ.